Hi guys, welcome back to trinika meria YouTube channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു വഴുതനങ്ങ തീയലാണ്. ഈ വഴുതനങ്ങ തീയൽ നേരത്തെ ഒരു മസാലക്കൂട്ടിൻ്റെ റെസിപ്പി അമ്മ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ മസാലക്കൂട്ടൊക്കെ വെച്ചിട്ട് അമ്മ തയ്യാറാക്കിയ ഒരു വഴുതനങ്ങ തീയലാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് റെസിപ്പിയിലോട്ടൊക്കെ കിടക്കാം. അതിനു വേണ്ടിയിട്ട് വഴുതനങ്ങ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ടേ. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ കിളിച്ച വഴുതനങ്ങയാണ് കേട്ടോ. അത് നീളത്തിൽ അരിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് തക്കാളി, സവോള, പിന്നെ കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പുളിവെള്ളവും കൂടെ വേണം കേട്ടോ. പുളി വെള്ളത്തിൽ ഇട്ട് നല്ല വൃത്തി നമടി എടുത്തതാണേ. ഈ പുളിവെള്ളവും കഴിഞ്ഞിട്ട് ഇനി നമുക്ക് വേണ്ടത് നമ്മൾ തന്നെ തയ്യാറാക്കിയ മസാലക്കൂട്ടാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ടേ, കണ്ടിട്ടില്ലാത്തവരൊന്ന് ചാനലിൽ കയറി നോക്കിയാൽ മതി കേട്ടോ. ഞങ്ങളിത് അടുപ്പത്ത് വെച്ചാണ് കേട്ടോ ചെയ്യുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം ചട്ടിയുടെ വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞിട്ട് അതിലേക്ക് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണ വെച്ച് ചെയ്താലേ കറിക്ക് ഇത്തിരി ടേസ്റ്റ് കാണത്തുള്ളൂ. അതുകൊണ്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ വേണ്ടി എല്ലാവരും നോക്കണേ. നാടൻ ആഹാരങ്ങൾക്ക് അല്ലെങ്കിലും വെളിച്ചെണ്ണ ഇട്ട് ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പം വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കടുകാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. കടുക് അത്യാവശ്യം പൊട്ടി വന്നതിന് ശേഷമാണ് നമ്മളിതിലേക്ക് സവോള ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ഒരു സവോളയാണ് കേട്ടോ. ഒരു സവോള നീളത്തിൽ അരിഞ്ഞതാണേ. അത് ഒരുവിധം നല്ല രീതിയിൽ മൂത്ത് വരണം. മൂത്ത് വന്നതിന് ശേഷം ദാണ്ടെ കണ്ടോ, ഈ ഒരു ഗോൾഡൻ പരുവത്തിലോട്ട് എത്തിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഇനി തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. തക്കാളി ഇട്ട് തക്കാളി ഉടനെ തന്നെ ഉടഞ്ഞു വരുമല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. തക്കാളിയൊക്കെ ഒന്ന് ഉടയുന്ന വരെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. വഴുതനങ്ങയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ അടിയിൽ നിന്നൊക്കെ ഇളക്കി നല്ല രീതിയിൽ മിക്സ് ചെയ്യാൻ വേണ്ടി നോക്കണേ. എൻ്റെ ചെറിയ ചട്ടി ആയതുകൊണ്ട് മിക്സ് ചെയ്യാൻ ഇത്തിരി പാടായിരുന്നു. നിങ്ങൾ എടുക്കുമ്പോൾ ഇത്തിരി വലിയ ചട്ടി എടുത്താൽ അത്രയും നല്ലതാണേ. അത് നമ്മൾ നല്ല രീതിയിലെല്ലാം മിക്സ് ചെയ്ത് എല്ലാ പച്ചക്കറി എത്തി എന്ന് കണ്ടതിന് ശേഷം നമ്മളതിലേക്ക് ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അമ്മ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ എല്ലായിടവും എത്തണം, ഈ ഉപ്പും മഞ്ഞപ്പൊടിയും എല്ലാം നല്ല രീതിയിൽ എത്തുന്നവരെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി നോക്കണം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പുളിവെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ പുളിവെള്ളം നമ്മളുടെ പുളിക്കനുസരിച്ച് എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് അടച്ചു വെച്ച് ഒന്ന് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ടേ. അതൊരു അഞ്ച് മിനിറ്റ് നേരത്തേന് അടച്ചു വെച്ചാൽ മതി കേട്ടോ. അടച്ചു വെച്ച് വരുമ്പോഴത്തേക്കും അത് നല്ല രീതിയിൽ തന്നെ വഴുതനങ്ങയെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ടായിരിക്കും. അത് നമ്മൾ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഈ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ മസാലക്കൂട്ട് ആഡ് ചെയ്യാം. ഇത് ഫ്രീസറിൽ വെച്ചിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് വേണം മാറ്റി വെച്ചിരിക്കണം. എന്നിട്ട് വേണം നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്, ആ തണുപ്പൊക്കെ മാറിയതിന് ശേഷം. അത് മസാലക്കൂട്ടും കൂടെ ഇട്ടതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പുളിവെള്ളം ഒരുപാട് ഒഴിച്ചവരാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഇവിടെ പുളിവെള്ളം കുറച്ച് ചേർത്തുള്ളൂ, അതുകൊണ്ട് ഇച്ചിരി വെള്ളം അധികം ചേർത്തിട്ടുണ്ടായിരുന്നേ. വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ നല്ല രീതിയിൽ തന്നെ അത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. ഇപ്പം തന്നെ നമ്മുടെ കറി ഓൾമോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. മസാലക്കൂട്ട് നമ്മൾ അരച്ചൊക്കെ വെച്ചതായതുകൊണ്ട് അത് ഇത്തിരി കൂടെ വെന്ത് കിട്ടുന്ന പാടേ ഉള്ളൂ. മസാലയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്ന ആ ഒരു ഇതേ ഉള്ളൂ. ഇത് പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടുന്നത് കൊണ്ട് നമുക്ക് എക്സ്ട്രാ വേറെ ഐറ്റംസ് ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. അതിനകത്ത് തന്നെ മുളക് പൊടി എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആ മസാലക്കൂട്ടിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് അടച്ചു വെച്ചിട്ട് ഉടനെ മാറ്റിയേക്കാം. അപ്പം നമ്മുടെ വഴുതനങ്ങ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ആ മസാലക്കൂട്ട് നിങ്ങൾ തയ്യാറാക്കി വെച്ചാൽ നിങ്ങൾക്ക് ഇതേപോലെ ഒട്ടുമിക്ക കറികളും തയ്യാറാക്കാൻ എളുപ്പമായിരിക്കുമേ. അപ്പോൾ ഈ cooking ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇതേപോലുള്ള cooking ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.